ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ട്യൂണയാണ്. ടിൻ ഫിഷ് ഗൾഫിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇത്. ഇപ്പം നാട്ടിലും എല്ലാം അവൈലബിൾ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ നമുക്കൊരു ലേശം എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കൊരു ലേശം കടുക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ലേശം ഇഞ്ചിയാണ്. ഒരു ടീസ്പൂണോളം വരും. അതുപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ കൂട്ടത്തിൽ ഞാൻ എടുത്തിരിക്കുന്ന ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോളയാണ്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തിരിക്കുന്ന ഒരു 3 പച്ചമുളകാണ്, അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്കൊരു ലേശം ഉപ്പ്, നമുക്കിതൊന്ന് വാടി പെട്ടെന്നൊന്ന് വാടി വരുന്നതിന് വേണ്ടിയിട്ടൊരു ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിതൊന്ന് വഴന്ന് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കൊരു 2-3 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഇനിയും ചേർത്ത് കൊടുക്കാനുള്ള പൊടികളാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി, 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് ചിക്കൻ മസാല. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ട്യൂണയാണ്. ഇങ്ങനെ നാലെണ്ണമായിട്ടാണ് വരുന്നത്. നാലെണ്ണമായിട്ട് രണ്ടെണ്ണമായിട്ടൊക്കെ വരും. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിതിനകത്തുനിന്നൊരു രണ്ടെണ്ണം എടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഓയിലൊക്കെ കളഞ്ഞ് എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ ഇതിനകത്ത് ഓയിൽ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. കാരണം ആ ഓയിൽ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. സൺഫ്ലവർ ഓയിലിനകത്താണ് ഇത് കിടക്കുന്നത്. പക്ഷേ ഞാനത് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ ട്യൂണ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം.
രണ്ട് ക്യാനിലേത് നമ്മൾ എടുത്തു. ഇനി നമുക്കിതൊന്ന് മസാലയൊക്കെ ആയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം നമുക്കിത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും കുബൂസിൻ്റെ കൂടെയൊക്കെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്കിത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിതിലേക്ക് ഒരു ലേശം വെള്ളം ചേർത്ത് കൊടുക്കുവാണ്, നമ്മുടെ ഈ മസാലയൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് ഈ മസാലയൊക്കെ ഇതിലേക്കൊക്കെ ഒന്ന് പിടിക്കും. നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് പറ്റി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചേർത്ത വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞാണ്. ഇതുകൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഒരു ലേശം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. തക്കാളിയും ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ട്യൂണ റെഡിയായി കിട്ടും. അപ്പം നമ്മുടെ തക്കാളിയും ക്യാപ്സിക്കം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ട്യൂണ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.